ചില സമയത്ത് നമുക്ക് ബോട്ടിനെ കൊണ്ട് ഉപദ്രവം ഉണ്ടാവാറുണ്ട്, ഉപകാരം ഉണ്ടാവാറുണ്ട്. ഞാൻ ഇപ്പോൾ അടിച്ച ഈ ഒരു ബോട്ടിനെ കൊണ്ട് കിട്ടിയൊരു വൺ ഫോർ ആണ് കേട്ടോ ഇത്. ഈ ബോട്ടിനെ അടിക്കുന്ന സൗണ്ട് കേട്ട് ഒരുത്തപ്പം എന്നെ അടിക്കാൻ വേണ്ടി ഇങ്ങോട്ട് കയറും. ഇവന് സിമ്പിളായിട്ട് അടിച്ച് ഇവൻ്റെ ടീമേറ്റ് ഇപ്പോൾ ഇവനെ റിവാക്കാൻ വേണ്ടി പോകും. ആ പിന്നെ വേറൊരു കാര്യം, നമ്മളെ വീഡിയോ കാണുന്ന എത്ര ഫോർട്ടി എഫ് പീസ് അതിൻ്റെ താഴെ കളിക്കുന്ന പ്ലേയേഴ്സ് ഉണ്ടെങ്കിൽ താഴെ നിന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങൾക്ക് എങ്ങനെ നല്ലോണം ലാഗില്ലാണ്ട് കളിക്കാൻ പറ്റാൻ ഞാൻ ഒരു വീഡിയോ ചെയ്യാം കേട്ടോ, നിങ്ങൾ കമൻറ്റ് ചെയ്താൽ. ഇനി നേരെ വീഡിയോയിലോട്ട് ഇറക്കാം. ഇവിടെ അടുത്ത് എൻ്റെ എച്ച് പി നല്ല ലോ ആക്കുന്നുണ്ട്. അപ്പം തന്നെ ഞാൻ ബേക്ക് വലി ഞാൻ ബേക്ക് വലിനടിച്ച് ഞാൻ അവന്മാർ റഷ് ചെയ്യുകയും ചെയ്ത്. ഒരുത്തിന് സിമ്പിളായിട്ട് അടിച്ച് മറ്റൊരു ടീമിന് നല്ല കവർ കൊടുത്തു. ആ കവർ കൊടുത്ത് ഇപ്പോൾ ഒരു നീട് പിടിച്ചുകൊണ്ട് കയറി വരും കേട്ടോ. ഞാൻ അപ്പം തന്നെ സ്ഥലം മാറി, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. ഇനി ലാസ്റ്റ് മാൻ ഇവനെ അടിച്ചിട്ടുണ്ടെങ്കിൽ അവന് റഷ് ചെയ്ത്. പക്ഷേ അവൻ പാറയുടെ മുട്ടി ഒളിച്ച് നിന്ന് കുറേ നേരം ഞാൻ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കറയെങ്കിലും അവന് കിട്ടിയില്ല. പിന്നെ ഒരു നേടി കിട്ടി, അതിൽ ഞാൻ അവനിങ്ങെടുത്തു.
ഏ എൻ്റെ മോനെ. ഹോ.